ഹായ്, എൻ്റെ പേര് സാന്ദ്ര. ആ, ഞാനിവിടെ ഗവൺമെൻറ് ലോ കോളേജ് എറണാകുളത്ത് സ്റ്റുഡൻ്റ് ആണ്. ഞാൻ പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് ഡിഗ്രിക്ക് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് ആലോചിച്ചത് ഡിഗ്രിക്ക് ചാൻസസ് വളരെ കുറവാണ് ജോബിനൊക്കെ. അപ്പോൾ പിന്നെ എന്തെങ്കിലും പ്രൊഫഷണൽ കോഴ്സ് പഠിക്കാന്നുള്ള രീതിയിൽ നിന്നത്. അപ്പോൾ ഫാമിലിയിൽ കുറച്ച് അഡ്വക്കേറ്റ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു എന്നാൽ എൽ എൽ ബിക്ക് പോകും എന്നുള്ള രീതിയിലാണ് ഇവിടോട്ട് വന്നത്. അപ്പോൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് ഞാനൊരു എൻട്രൻസ് കോച്ചിങ്ങിൽ ജോയിൻ ചെയ്തായിരുന്നു. പക്ഷേ അവിടെ ഫീസും കൂടുതലായിരുന്നു. പിന്നെ അവിടെ പഠി പഠിപ്പിക്കുന്ന അത്ര വലിയ ലോ മാത്രമേ ഉള്ളായിരുന്നു, വേറെ സബ്ജക്റ്റിലോട്ടൊന്നും അവർ ഫോക്കസ് ചെയ്യുന്നില്ലായിരുന്നു. അങ്ങനെയാണ് മെൻറ്റേഴ്സിൻ്റെ ചാനൽ കണ്ടതും അതിലെ മൂന്നാല് ക്ലാസ്സസ് എനിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോൾ അങ്ങനെ മെൻറ്റേഴ്സിൽ ജോയിൻ ചെയ്തെങ്കിലും ആ, പെട്ടെന്നായിരുന്നു എക്സാം വന്നത്. അപ്പോൾ പിന്നെ എനിക്ക് സിക്സ് ഹൺഡ്രഡേ റാങ്ക് ഉള്ളായിരുന്നു. ജനറൽ ആയതുകൊണ്ട് എനിക്ക് കിട്ടിയില്ല. പിന്നെ ഞാൻ എന്നാ വിചാരിച്ച് വൺ ഇയർ കോച്ചിങ്ങിന് മെൻറ്റേഴ്സിൽ തന്നെ ജോയിൻ ചെയ്തു. അങ്ങനെയാണ് ഈ വർഷം എനിക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റിയത്. ആ ഞാൻ ആക്ച്വലി സ്റ്റേറ്റ് സിലബസ് ആയതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് ഗ്രാമർ കുറച്ച് ടഫായിരുന്നു. ആ ഏരിയ ആയിരുന്നു എനിക്ക് കുറച്ച് ടഫായിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഫോക്കസ് ചെയ്തത് സയൻസ് ആയതുകൊണ്ട് മാത്സ് കുഴപ്പമില്ലായിരുന്നു, എളുപ്പമായിരുന്നു. പിന്നെ ലോയും ജനറൽ നോളജ് ആയിരുന്നു ഫോക്കസ് ചെയ്തത്. കൂടുതൽ മാർക്ക് അപ്പോൾ ഞാൻ ജനറൽ നോളജിൽ നിന്നും ഇംഗ്ലീ മാത്സിൽ നിന്നും ലോയിൽ നിന്നൊക്കെയാണ് കൂടുതൽ സ്കോർ ചെയ്യാൻ ശ്രമിച്ചത്. പിന്നെ മെൻറ്റേഴ്സിൽ നിന്ന് നല്ല സപ്പോർട്ട് ഉണ്ടായിരുന്നു. ഇംഗ്ലീഷ് ബുദ്ധിമുട്ടാവുന്നതിൽ കുറച്ചുകൂടെ എനിക്ക് ആ, പറഞ്ഞു തരുന്നുണ്ടായിരുന്നു, എങ്ങനെയൊക്കെ ക്രാക്ക് ചെയ്യാൻ പറ്റും, എങ്ങനെയൊക്കെ ഇംഗ്ലീഷ് കൂടുതൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റും എന്നൊക്കെയുള്ള. എനിക്ക് മെൻറ്റേഴ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ നോട്ടായിരുന്നു. കാരണം എല്ലാ മേഖലയും ലോയിലും എല്ലാം കവർ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. കോൺട്രാക്ട് ആട്ടെ ടോട്ടാവട്ടെ നമുക്ക് വേറൊന്നും പുറത്തുനിന്ന് നോക്കേണ്ട ആവശ്യമില്ലായിരുന്നു. എല്ലാം അടിപൊളിയായിട്ടാണ് അവർ പ്രിപ്പയർ ചെയ്ത് പോയത്. പിന്നെ ജി കെ ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ജി കെ ഞാൻ പുറത്തുനിന്ന് നോക്കിയിട്ടില്ല. ഓൺലി Mentors മാത്രമാണ് ഞാൻ പഠിക്കാൻ നേരത്തെ ജി കെ നോക്കിയിട്ടുള്ളത്. കാരണം ജി കെ എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റാണ്, നമുക്ക് വാരി വലിച്ച് പഠിക്കേണ്ടി വരും. പക്ഷെ ഇത് കറക്റ്റായിട്ടുള്ളൊരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഓർഡറിലാണ് ജി കെ പഠിപ്പിച്ചു വന്നത്. അതൊക്കെ അടിപൊളിയായിരുന്നു. അവരുടെ നോട്ടിനെ പറ്റി പറയാതിരിക്കാനേ പറ്റും. മോക്ക് ടെസ്റ്റുകൾ വളരെയധികം ഹെൽപ്പ് ചെയ്തിരുന്നു. കാരണം പരീക്ഷയ്ക്ക് മുമ്പുള്ള പേടി മാറാൻ വേണ്ടിയിട്ടും എങ്ങനെ ടൈം മാനേജ് ചെയ്യാം എന്നുള്ളതെല്ലാം ആ, മനസ്സിലാക്കിയത് മോക്ക് ടെസ്റ്റിലൂടെ ആയിരുന്നു. പിന്നെ നന്നായിട്ട് സ്കോർ ചെയ്യാൻ പറ്റി മോക്ക് ടെസ്റ്റിൽ. അപ്പോൾ എനിക്ക് കുറച്ച് കോൺഫിഡൻസ് കൂടി. പിന്നെ ഹെൽപ്പിംഗ് ഹെൽപ്പ് നല്ലതായിട്ടുണ്ടായിരുന്നു മെൻറ്റേഴ്സിൽ നിന്ന്. ആ, ഒരു എൻട്രൻസ് കോച്ചിങ് എന്നോട് ഇനി ആരെങ്കിലും വന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തായാലും ഡെഫിനറ്റ്ലി മെൻറ്റേഴ്സേ പറയത്തുള്ളൂ. കാരണം ആ, ഒരു ബിഗിനറിന് ഏറ്റവും പറ്റിയ ഒരു പ്ലാറ്റ്ഫോം ആയിരിക്കും Mentors. കാരണം നോട്ടാവട്ടെ അല്ലെങ്കിൽ സപ്പോർട്ട് ആവട്ടെ, ഒരു മെൻറ്റർ എന്നുള്ള രീതിയിൽ അവർ നന്നായിട്ട് നമ്മളെ ബിൽഡപ്പ് ചെയ്തെടുക്കും. നമ്മുടെ കോൺഫിഡൻസ് ആവട്ടെ നോളജ് ആവട്ടെ. അതുകൊണ്ട് തന്നെ Mentors നിങ്ങൾക്ക് അടിപൊളി ഒരു ചോയ്സ് ആയിരിക്കും. ഒരു ബിഗിനർ എന്ന നിലയിൽ klee CLAT പോലുള്ള കോച്ചിങ്ങുകൾ ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, അവർ എക്സാംസ് ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് അടിപൊളി ഒരു ചോയ്സ് ആയിരിക്കും Mentors. പിന്നെ ഫീസ് ഭയങ്കര അഫോർഡബിൾ ആണ്. നമ്മളെ കൊണ്ട് പറ്റുന്ന മാത്രമേ ഉള്ളൂ ഫീസ്. അല്ലാതെ ഒരു ബാക്കിയുള്ള കോച്ചിങ് സെൻറ്റർ വാങ്ങിക്കുന്ന പോലെ അത്രയും വലിയ ഫീസും ഇവിടെ ഇല്ല.